السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن واثلة بن الأسقع رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: إن الله اصطفى كنانة من ولد إسماعيل، واصطفى قريشا من كنانة، واصطفى من قريش بني هاشم، واصطفاني من بني هاشم. رواه مسلم. സഹാബി പ്രമുഖനായ വാസിലത്ത് ബിൻ അസ്ഖഅ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ അസ്തഫ കിനാനത മിൻ വൽദി ഇസ്മായിൽ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നും കിനാന ഗോത്രത്തെ, കബീലയെ പ്രത്യേകം തെരഞ്ഞെടുത്തു. വസ്തഫ ഖുറൈശൻ മിൻ കിനാന, കിനാന ഗോത്രത്തിൽ നിന്നും ഖുറൈശികളെ, ഖുറൈശി വംശത്തെ അള്ളാഹു തെരഞ്ഞെടുത്തു. വസ്തഫ മിൻ ഖുറൈശിൻ ബനി ഹാഷിം, ഖുറൈശി വംശത്തിൽ നിന്നും ഹാഷിമിന്റെ മക്കളെ അള്ളാഹു തെരഞ്ഞെടുത്തു. വസ്തഫാനി മിൻ ബനി ഹാഷിം, ഹാഷിമിന്റെ സന്തതികളിൽ നിന്നും എന്നെ അള്ളാഹു തെരഞ്ഞെടുത്തു. ഹാഷിമിന്റെ മകനായ അബ്ദുൽ മുത്തലിബിന്റെ മകനായ അബ്ദുള്ളയുടെ മകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെരഞ്ഞെടുത്തത് ഏറ്റവും ശ്രേഷ്ഠമായ അക്കാലഘട്ടത്തിലെ ഏറ്റവും സമുന്നതരായ കുടുംബത്തിൽ നിന്നാണ്, കബീലയിൽ നിന്നാണ് എന്നീ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കുന്നു. എല്ലാ പ്രവാചകന്മാരും ഇതുപോലെ ഉന്നതമായ കുടുംബങ്ങളിൽ നിന്നാണ്, കബീലകളിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. തഖബ്ബലല്ലാഹ്.